ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് യോഗി ആദിത്യനാഥിനെ മാറ്റുമോ മാറ്റില്ലേ എന്ന വലിയ ചർച്ചകൾ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന കുറച്ച് തമ്പ് ലൈനുകൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. UP BJPയിൽ പാളയത്തിൽ പട യോഗി തെറിക്കുമോ? മീഡിയ വണ്ണിന്റെ തമ്പാണ്. അടുത്തതായിട്ട് റിപ്പോർട്ടർ ചാനലിന്റെ തമ്പാണ്, യോഗിക്ക് മൂക്കുകയറോ. അടുത്തതായിട്ട് മാതൃഭൂമിയുടെ തമ്പാണ്, മുഖ്യമന്ത്രി പദവിയിൽ യോഗിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു. അടുത്തത് റിപ്പോർട്ടറിൻ്റേത് തന്നെയാണ്, യോഗിയുടെ ഭാവി തുലാസിൽ. ഇതുപോലെ സകല മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, യോഗി മാറുമോ മാറിയില്ലേ, അതായത് യോഗി അങ്ങ് മാറ്റണം. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ പ്രത്യേകം ആളുകളെയൊക്കെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. നമുക്ക് ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആദ്യമേ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങൾക്കും ഇത്തരത്തിലൊരു ചർച്ച നടത്തുന്നതിനൊരു നന്ദി രേഖപ്പെടുത്തണം. കാരണം മറ്റൊന്നുമല്ല, ഇതേ മാധ്യമങ്ങളായിരുന്നു നിരന്തരം ഭാരതീയ ജനതാ പാർട്ടി ഏകാധിപത്യ പാർട്ടിയാണ്, അതിലൊരു ജനാധിപത്യ സിസ്റ്റവുമില്ല, സകലതും ഏകാധിപത്യ സിസ്റ്റമാണ്, അങ്ങനെ ജനാധിപത്യം തൊട്ടു തീണ്ടാത്തൊരു പാർട്ടിയെ പോലെയായിരുന്നു നിരന്തരം ഇത്തരം സകല മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഉത്തർപ്രദേശില് വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷൻ തിരഞ്ഞെടുപ്പിന് ഒരു തിരിച്ചടി നേരിട്ട സമയത്ത് ആ ഒരു ചർച്ച നടക്കുന്നതിൽ യോഗി ആദിത്യനാഥിനെ മാറ്റുമെന്നൊക്കെ പറയും. ആ രീതിയിൽ ചർച്ച വരുമ്പോൾ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയില്ലേ, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് കൃത്യമായിട്ട് ജനാധിപത്യ സിസ്റ്റത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ് എന്നുള്ളത്. ഇത് നമ്മുടെ മാധ്യമങ്ങൾ അറിയാതെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഉത്തർപ്രദേശിലെ ചർച്ചയിലേക്ക് വരികയാണെങ്കിൽ ഒരക്ഷരം തെറ്റാതെ പറയാൻ സാധിക്കും, yogi adityanath എന്ന മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് നിന്ന് മാറില്ല എന്നുള്ളത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കൊക്കെ തന്നെ അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ മറ്റു പലരെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തമ്പുകളൊക്കെ കൊടുത്ത് ആവേശകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി ഉത്തർപ്രദേശിൽ മാത്രമല്ല BJP ഇതുപോലെ ചർച്ചകൾ നടത്തുന്നത്, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ തിരിച്ചടി, അതായത് സീറ്റുകൾ ഇല്ലാത്തിടത്ത് സീറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും BJP വളരെ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും ചർച്ച നടത്തിയില്ലേ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് കേരളത്തിൽ വന്നുകൊണ്ട് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച് കൃത്യമായൊരു ചർച്ച നടത്തി അവർ പോയി. അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ ശരിയാണ്, ചെറിയൊരു തിരിച്ചടി ഏറ്റിട്ടുണ്ട്. എന്നാലും 33 സീറ്റാണ് ഇവിടെ ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നത് സമാനതകളില്ലാത്ത പരാജയമെന്ന്. അവരൊക്കെ വാദിക്കുന്ന പാർട്ടിക്ക് 6 സീറ്റാണ് കോൺഗ്രസിനുള്ളത്. അതൊന്നും ഒരു പരാജയമല്ല. അത് പിന്നെ അല്ലെങ്കിലും പരാജയപ്പെട്ട കോൺഗ്രസ് ആണല്ലോ നമ്മുടെ കേരളത്തിൽ മാധ്യമങ്ങൾക്കിടയിൽ വിജയിച്ചിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ, ചെറിയൊരു തിരിച്ചടി ഏറ്റ്. എന്നിട്ട് ഭാരതീയ ജനതാ പാർട്ടി അവിടെ എന്ത് രീതിയിലാണ് ചർച്ച നടത്തുന്നത്? ഇനി എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ഏത് രീതിയിലുള്ള വികസനങ്ങളാണ് കൊണ്ടുവരേണ്ടത്, ഏത് ലീഡർഷിപ്പ് നിന്നാലാണ് വലിയ രീതിയിൽ അവരുന്നയിക്കുന്ന ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തുക എന്ന വിപുലമായിട്ടുള്ളൊരു ചർച്ച ഭാരതീയ ജനതാ പാർട്ടി നടത്തുമ്പോൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്തെ സകല ആളുകളും ഭാരതീയ ജനതാ പാർട്ടിയെ വലിയ പ്രതീക്ഷയോടല്ലേ വീണ്ടും നോക്കിക്കാണുക. രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി വളരെ വിപുലമായിട്ട് ചർച്ചകൾ നടത്തുന്നു. അതൊരു പ്രധാനപ്പെട്ട നേതാവാണെങ്കിൽ പോലും മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ മാറ്റി നിർത്തുമെന്ന് പറയുമ്പോൾ ആ പാർട്ടിയിൽ സുബോധമുള്ള സകല ആളുകൾക്കും വീണ്ടും വിശ്വാസം കൂടുകയല്ലേ ഉള്ളൂ. രാജ്യത്തൊരു ഡെവലപ്മെന്റ് നടക്കേണ്ടത് ഇവരിലൂടെ മാത്രമേ ഉള്ളൂ എന്ന് സകല ആളുകളും തിരിച്ചറിയില്ലേ? കാരണം മറ്റൊന്നുമല്ല, മറുഭാഗത്തുള്ള കോൺഗ്രസിനെ നോക്കുമ്പോൾ രാജ്ഞിയെ പോലെ സോണിയാഗാന്ധി ഒരു ഓർഡർ ഇടും, അത് മകനായിട്ടുള്ള രാഹുലിനെ രാജാവാക്കും, അടിമകളെ പോലെ ഒരുപാട് ആളുകൾ വിശ്വസിക്കും. ഒരു ചർച്ചയില്ല, ഒരു ജനാധിപത്യമില്ല, ഒന്നുമില്ല. നമ്മൾ ഇന്ത്യ മുന്നണിയുടെ ചർച്ച മാത്രമേ കാണാറുള്ളൂ, കോൺഗ്രസിൽ ഒരു ചർച്ചയില്ല. അവരെന്ത് തീരുമാനിക്കുന്നു അത് നടപ്പിലാക്കും. ഒരു ജനാധിപത്യ ബോധവുമില്ലാത്ത കോൺഗ്രസിനെ ആരെങ്കിലും പ്രതീക്ഷയോടെ വീണ്ടും കാണുമോ? അതേസമയം ഭാരതീയ ജനതാ പാർട്ടി എല്ലാ സംസ്ഥാനങ്ങളിലും കൃത്യമായിട്ട് തിരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ ചർച്ചകൾ നടത്തുമ്പോൾ സുബോധമുള്ള ആളുകൾ വീണ്ടും പ്രതീക്ഷ വെക്കുക ഈ ഒരു പാർട്ടി സിസ്റ്റത്തിൽ മാത്രമാ. ഒരു വ്യക്തി കേന്ദ്രീകൃതമല്ല ഈ പാർട്ടി, മറിച്ച് കൃത്യമായ ആശയത്തിന് പിന്നിലാണ് ആളുകൾ നിൽക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുന്ന ഒരു വിഷയത്തെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ നെഗറ്റീവായിട്ട് കൊടുക്കാൻ ശ്രമിച്ചതാണെങ്കിലും ബോധമുള്ളവർ അത് പോസിറ്റീവായിട്ട് എടുക്കും. ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന്. ഇനി ഇവരുടെ നമ്മുടെ മാധ്യമങ്ങളുടെ വിഷയം എടുക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ CPM എന്ന പാർട്ടി ഒരു സീറ്റിലേക്ക് ഒതുങ്ങിയിട്ട് യോഗി ആദിത്യനാഥിന് മൂക്കുകയറിടുമോ എന്ന് ചോദിച്ചതുപോലെ പിണറായി വിജയന് മൂക്കുകയറിടുമോ എന്ന് ആരും എന്താ ചോദിക്കാത്ത? 33 ഒരു സീറ്റിലേക്കാ ഒതുങ്ങിയത്. ആ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള പിണറായി വിജയനെതിരെ ഒരു ചർച്ചയില്ല, ഒരു മൂക്കുകയറുമില്ല, ഒരു ഉണ്ടയില്ല. അതിവിടെ ഒരു ചർച്ചയേ അല്ല. മറിച്ച് യോഗി ആദിത്യനാഥിനെതിരെ വലിയ പടവാള് ഏന്തി നിൽക്കുക. ഈ പടവാൾ ഏന്തി നിൽക്കുന്ന സകല മാധ്യമങ്ങളോടും പറയാനുള്ളത് yogi adityanath മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്നെ തുടരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളോടും പറയാനുള്ളതാണ്. ഉത്തർപ്രദേശിലൊരു ചെറിയ തിരിച്ചടി വന്ന സമയത്ത് തന്നെ ഉത്തർപ്രദേശിലൊക്കെ വളരെ വിപുലമായിട്ടുള്ള ചർച്ചകൾ മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തി കൃത്യമായിട്ടൊരു ചർച്ച നടത്തി.
എണ്ണയിട്ട യന്ത്രം പോലെ അവർ വീണ്ടും രാജ്യത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു. നാളെ നമ്മുടെ രാജ്യത്ത് ഒരു പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ വീണ്ടും വിജയിക്കുമ്പോൾ മാധ്യമങ്ങളോട് പറയാനുള്ളത്, EVM hacking ആണെന്ന് പറഞ്ഞ് കരച്ചിലുമായിട്ട് ഒരൊറ്റ ഒരുത്തരും രംഗത്ത് വരരുത്. ഇവർ കൃത്യമായ ചർച്ചകൾ, കൃത്യമായ മാറ്റി നിർത്തലുകൾ, കൃത്യമായ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിനെ കുറിച്ച് പഠിച്ച് അതിനനുസരിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ ഇവർ വർക്ക് ചെയ്യുക. അവർ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അതേ സമയത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടവർ കുടുംബം വളർത്താൻ പോവുകയും ചെയ്ത്. ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാത്തിരിക്കുക. ഏതായാലും വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ ചർച്ചകളൊക്കെ വലിയ ഗുണമായിട്ട് സംഭവിക്കുമെന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.